34,600 രൂപ റെഡി ക്യാഷാണ് എണ്ണി കൊടുത്തിട്ട് ഒരു വീട്ടിലേക്ക് വേണ്ട കംപ്ലീറ്റ് ഫർണിച്ചറും ലോഡ് ചെയ്താണ് നമ്മൾ ഇവിടുന്ന് പോവാണ്. നമ്മളെ കൂടെ നിൽക്കുന്ന നമ്മളെ ഫോളോവേഴ്സിന്റെ പവറാണിത്. ഒരുപാട് thanks ഉണ്ട് മുത്തുമണികളെ. ഒരു വീട്ടിലേക്ക് വേണ്ട കംപ്ലീറ്റ് സാധനം, ഫ്രിഡ്ജ് അടക്കം കംപ്ലീറ്റ് ഫർണിച്ചർ, അളമാര, ഡൈനിങ് ടേബിൾ, സ്റ്റഡി ടേബിൾ എല്ലാം ഉണ്ട്. ഇത് എല്ലാം കൊണ്ട് ഒരു ലോഡ് സാധനമായിട്ട് നമ്മൾ ആ ഒരു വീട്ടിലേക്ക് പോവുകയാണ്. ഇത് പോകുന്ന വീട് ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു. ഒരു ഷെഡിൽ താമസിക്കുന്ന ഒരു ഫാമിലി. ആ ഫാമിലി കിടക്കുന്നതും ഉറങ്ങുന്നതും ഭക്ഷണം കഴിക്കുന്നതൊക്കെ ഷെഡിന്റെ ഉള്ളിലായിരുന്നു. അപ്പോൾ അവർക്ക് ആ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലെ കുട്ടികൾ, അതായത് നമ്മളെ ഇരുമ്പിഞ്ചോലുള്ള സ്കൂളിലെ AUP സ്കൂളിലെ കുട്ടികൾ ഉണ്ടാക്കി കൊടുത്ത വീടാണിത്. ആ വീട്ടിന്റെ ഹൗസ് വാമിങ്ങിന്റെ സമയത്ത് ഞാൻ ഒരു കാര്യം പറഞ്ഞിരുന്നു. അതായത് ഹൗസ് വാമിങ് മീൻസ് താക്കോൽദാനം കൊടുക്കുന്ന സമയത്ത് ആ വീട്ടിൽ ഫർണിച്ചറായിട്ട് ഒന്നുമില്ല, രണ്ട് കട്ടിൽ മാത്രം, നമ്മളൊരു ഫ്രണ്ട് തന്ന രണ്ട് കട്ടിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിൽ സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യണം എന്ന് പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളെ മുത്തുമണികൾ, നമ്മളെ ഫോളോവേഴ്സ് നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ട് ഈ വീട്ടിലേക്ക് വേണ്ട കംപ്ലീറ്റ് ഫർണിച്ചർ നമ്മൾ ഒപ്പിച്ചിട്ടുണ്ട്. ആ ഫർണിച്ചർ മൊത്തം നമ്മൾ വളാഞ്ചേരിയുള്ള യുണൈറ്റഡ് ഫർണിച്ചറിൽ നിന്ന് വാങ്ങിയിട്ട് നമ്മൾ പോവുകയാണ്, ലോഡാക്കിയിട്ട് പോവുകയാണ്. ഇവിടേക്ക് വേണ്ട ഫ്രിഡ്ജ് ഇവർ ഫ്രീ തന്നിരുന്നു.
അങ്ങനെ ഇവർ തന്ന ഫ്രിഡ്ജ് ഈ വീട്ടിൽ കൊണ്ടുപോയി ഇട്ട് കൊടുക്കുന്ന ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിരുന്നു. ആ വീഡിയോ ചെയ്ത സമയത്ത് ഇവരുടെ ഷോപ്പിലുള്ള ഓഫറും ഞാൻ പറഞ്ഞിരുന്നു. അതായത് 2025 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് TV, wash machine, fridge, പിന്നെ എന്താ പറയുക, അങ്ങനത്തെ വീട്ടിലേക്ക് ആവശ്യം വേണ്ട ആയ ഇൻവെർട്ടർ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ 2025 രൂപ ഉണ്ടെങ്കിൽ അവിടുന്ന് കിട്ടുമെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. ഓ പൊന്നോ, ആ വീഡിയോന്റെ കമൻറ്റ് ബോക്സിൽ ഫുള്ള് നെഗറ്റീവാണ്. അയാൾക്ക് പ്രൊമോഷൻ തിന്നുന്ന നേരം കൊണ്ട് വേറെ വല്ല പണിക്കും പോയിക്കൂടെ എന്നൊക്കെ ചോദിക്കുന്ന കുറേ ആൾക്കാരെ കമൻറ്റ് ബോക്സിൽ ഞാൻ കണ്ടു. ഞാൻ പോവില്ലടാ, ഞാൻ പ്രൊമോഷൻ ചെയ്യും. നമ്മളെ ജോലി അതല്ലേ. പിന്നെ ഞാൻ പ്രൊമോഷൻ ചെയ്തിട്ടാണ് കുറേ ആളുകൾക്ക് പലതും ഒക്കെ ആക്കി കൊടുത്തത്. പിന്നെ ആ കമൻറ്റ് ഇട്ട സൈസ് ആളുകൾ ആരാന്നൊക്കെ എനിക്കറിയാം. ഞാൻ ഒന്ന് രണ്ട് ആൾക്കാരെ പ്രൊഫൈലിലൊക്കെ കയറി നോക്കി. അത് നിങ്ങളെ കുറ്റമല്ല. നിങ്ങളെ അതേ ഫീൽഡിലുള്ള ആൾ നിങ്ങളെക്കാൾ കൂടുതൽ വളർന്നു വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ കുറ്റമല്ല, അവരെ ഓവർ ഹാർഡ് വർക്കിന്റെ പവറാണ്. അതിന് അസൂയപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. ഞാൻ ആ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, 2025 രൂപ പറഞ്ഞാണ് ഫസ്റ്റ് ഗഡുവാണ്, ബാക്കിയുള്ളത് അടവാണ്.
2025 ഉറുപ്പ്യ ഉണ്ടോ? ഫ്രിഡ്ജ് ആണെങ്കിൽ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ സെമി ആണെങ്കിൽ ഫ്രണ്ട് ലോഡ് ആണെങ്കിൽ ഏത് നിങ്ങളെ വീട്ടിലുണ്ട് എത്തും.
അല്ലാതെ ഇപ്പോൾ 2025 റുപ്യക്ക് ഡബിൾ ഡോറിന്റെ ഫ്രിഡ്ജ് നിങ്ങൾക്ക് തരാൻ അയാൾ അയാളെ പെരയിൽ കുഴിച്ചിട്ടുന്നിടത്ത് എടുത്ത് ഉണ്ടാക്കുന്ന സാധനം തല്ലല്ലോ ഇത്.
ബാക്കി പൈസ 8 മാസം, 8 മാസം, 8 മാസം 8 തവണകളായിട്ട് നിങ്ങൾ അടച്ചു കൊടുത്താൽ മതി.
എല്ലാ ബ്രാൻഡ്, മെയിൻ ബ്രാൻഡ് കമ്പനികളുടെ സാധനമല്ലേ. ആ വീഡിയോ മുഴുവനായിട്ട് കണ്ട ഒരാൾക്ക് അത് കറക്റ്റ് മനസ്സിലാവും.
ഓക്കെ.
അത് മനസ്സിലായിട്ടും നെഗറ്റീവ് കമൻറ്റ് അടിക്കുന്ന ആളുകൾ ഏത് കൈൻഡ് ഓഫ് ആളുകളാണെന്നുള്ളത് എനിക്കും മനസ്സിലാവും. അതുകൊണ്ട് എനിക്കതൊരു വിഷയമുള്ള കാര്യമല്ല. ഞാനതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, 2025-ൽ അവരെ പുതിയ ഓഫറാണ്. 2025 ഡൗൺ പേയ്മെൻറ്റ്, ബാക്കി എമൗണ്ട് 8 തവണകളായിട്ട് അടച്ചു കൊടുക്കുക എന്നുള്ളത്. 2025 റുപ്യ, 2025 റുപ്യ ഉണ്ടോ? ഫ്രിഡ്ജ് ആണെങ്കിൽ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ സെമി ആണെങ്കിൽ ഫ്രണ്ട് ലോഡ് ആണെങ്കിൽ ഏതും നിങ്ങളെ വീട്ടിലുണ്ട് എത്തും. ബാക്കി പൈസ 8 മാസം അല്ലേ?
ആ, 8 മാസം.
ആ, 8 മാസം 8 തവണകളായിട്ട് നിങ്ങൾ അടച്ചു കൊടുത്താൽ മതി. ഇതിപ്പോൾ ഈ സാധനം ഈ വീട്ടിലേക്ക് വേണ്ട ഫർണിച്ചർ മൊത്തം ഞങ്ങൾ കൊണ്ടുവരുമ്പോൾ അതിലൊരു AC ഉണ്ട്. ആ AC വേറെ ഒരാൾ ഇതേപോലെ വാങ്ങിയതാണ്, പൈസ കൊടുത്തുകാണ്ട് ബാക്കി അടവിട്ടുകാണ്ട്. ഒരുപാട് ആളുകൾക്ക് പാവങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുന്നുണ്ട്. അതേ ഫീൽഡിലുള്ള ആൾക്കാർ കുറേ വന്നാണ് നമ്മളെ കയറി ചൊറിഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവർ ഗഡ്സ് ഉള്ളവർ വളരും, അല്ലാത്തവർ വളയും. ഒക്കെ ഓരോരുത്തരും പണി നോക്കി ഓരോരുത്തർ പോവാ. പിന്നെ എന്നോട് പ്രൊമോഷൻ എനിക്ക് ഉളുപ്പുണ്ട്. ഞാൻ പ്രൊമോഷൻ ചെയ്തിട്ട് ഒരുപാട് ആളുകൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇനിയും പ്രൊമോഷൻ ചെയ്യും, കാരണം നമ്മളെ ജോലി അതാണ്. നമുക്ക് അവിടെയുള്ള കാര്യം നിങ്ങളോട് പറയാനേ പറ്റുള്ളൂ. നിങ്ങൾ അവിടുന്ന് വാങ്ങണം, നമ്മൾ വാശി പിടിക്കണോ നിർബന്ധിക്കണമെന്നില്ലല്ലോ. നമ്മൾ അവരെ ഓഫർ പറയുന്നു, അവരെ നമ്പർ തരുന്നു, നിങ്ങൾ അവൾ വിളിച്ച് നോക്കുക. നിങ്ങൾക്ക് കംഫർട്ടബിൾ ആണ് ഈ പ്രൈസ് കൊണ്ടും എല്ലാം കൂടി നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ വാങ്ങിയാൽ മതി. അല്ലാതെ നിങ്ങളെ വാങ്ങണം എന്ന് നമ്മൾ നിർബന്ധിക്കണമെന്നില്ലല്ലോ. ആകെ പോട്ട്, അത് നമ്മൾ വിഷയമല്ല. വലിയ വലിയ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ ചെയ്യാണ്ട്. അപ്പോളേ നമുക്ക് ഇനി ഏതായാലും ഈ വീട്ടിലേക്ക് വേണ്ട ഫർണിച്ചർ അവിടെ കൊണ്ടുപോയിട്ട് ഇറക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. അപ്പോൾ തുണിസേ, നമ്മൾ ആ വീട്ടിലേക്ക് ഫ്രിഡ്ജ് എടുക്കുന്നത് മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇവിടെ ഫ്രിഡ്ജ് മാത്രമല്ല, ഫ്രിഡ്ജ് ഉണ്ട്, ഡൈനിങ് ടേബിൾ ഉണ്ട്, പിന്നെ ചെയർ ഉണ്ട്, സ്റ്റഡി ടേബിൾ ഉണ്ട്, എന്താ പറയുക കിച്ചണിക്കുള്ള ടേബിൾ ഉണ്ട്, അലമാറുണ്ട്, ഇതാ AC വരെ ഉണ്ട്. ഇത് വേറെ ആൾതാട്ടാ. ഇത് ഈ വണ്ടിക്കാർ റൂട്ട് വന്നപ്പോൾ ആ പിന്നെ കൊണ്ടുവന്ന സാധനമാണ്. അപ്പം ഇത് നമ്മളെ ചാനലിലെ നമ്മളെ ഫോളോവേഴ്സൊക്കെ മുത്തുമണികളാണ്. നമ്മളെപ്പോഴും വെറുതെ അല്ല മുത്തുമണീസെ മുത്തുമണീസെ എന്ന് വിളിക്കുന്നത്, മുത്തുമണികളാണ്. കാരണം ഈ സാധനമൊക്കെ നമ്മളെ ഫോളോവേഴ്സ് നമ്മൾ ഇതിന് മുന്നേ ചെയ്ത വീഡിയോ കണ്ട് കണ്ട് നമുക്ക് ഓഫർ ചെയ്ത് നമുക്ക് പൈസ അയച്ചു തന്നതാണ്. 10-44,000 രൂപയുടെ സാധനങ്ങളുണ്ട്. അത് ഡിസ്കൗണ്ട് ചെയ്തിട്ട് നമ്മൾ ഫർണിച്ചർ ഷോപ്പിൽ നിന്ന്, നമ്മൾ ബേയ്മെൻറ്റിൻ്റെ ഷോപ്പിൽ നിന്ന് തന്നെ വാങ്ങിയപ്പോൾ നമുക്ക് 34,000 രൂപയ്ക്ക്, 34,600 രൂപയ്ക്ക് നമുക്ക് ഈ സാധനങ്ങളെല്ലാം അവർ അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട്. കോസ്റ്റിന് ഹോൾസെയിൽ പ്രൈസിന് നമുക്ക് തന്നിട്ടുണ്ട്. AC വേറെ ആൾ കേട്ടോ. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഞാൻ എല്ലാം ഈ വീടിൻ്റെ ഉള്ളിൽ നിങ്ങളൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ. എല്ലാം ആ വീട്ടിൻ്റെ ഉള്ളിൽ ഇട്ടിട്ട് ഓരോന്നോരോന്ന് കാണിച്ചു തരാം. ഞങ്ങൾ ഇറക്കട്ടെ, ഇറങ്ങിക്കോ. AC ഫ്രിഡ്ജൊക്കെ ഇങ്ങനെ കൊണ്ട് ഇറക്കലെന്ന് ഞങ്ങളിങ്ങനെ ഡിസ്കസ് ചെയ്യണം, എങ്ങനെ ഇറക്കുക, എങ്ങനെ ഇറക്കുക, ആരെ പിടിച്ചാ എങ്ങനെ പിടിച്ചാ. ആ പോണ മനുഷ്യൻ വല്ലാത്ത ജാതി കണ്ടാ, ഒരു ഫ്രിഡ്ജാണ് ആ പോണത്. ഇനി ഇതാ ഓരോന്ന് ഓരോന്ന് ഇറക്കിക്കൊണ്ടിരിക്കുക. ഇറക്കി ഇറക്കിക്കോ, പണിയെടുക്ക് പണിയെടുക്കേ. യാസിറ അതോ മാരക മനുഷ്യൻ ഈ ചരിത്രം കുറിച്ചിരിക്കുന്നു ഗായ്സ്. ഇങ്ങനെ ഒരു സംഗതി നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. ഓക്കെ, ഞാൻ അടുത്ത് ഞാൻ ഇവനിലാണ് ഒരു പ്രതീക്ഷ. ആ സൈസൊക്കെ കണ്ടിട്ട് അവിടെ ഒരാളുണ്ട്. സെറ്റാക്കി സെറ്റാക്കി, ബാ നോക്കി ബാ നോക്കി. അടുത്ത സ്റ്റഡി ടേബിൾ നമ്മൾ PTA അംഗം, PTA പ്രസിഡന്റിന്റെ വലങ്കയ്യ് സ്റ്റഡി ടേബിൾ ഒറ്റക്ക് കൊണ്ടുപോട്. ഡൈനിങ് ടേബിൾ, ഡൈനിങ് ടേബിൾ കൈയടിച്ചോളി കുരിപ്പോളെ, കൈയടിച്ചോളി. ഇല്ലാത്ത ജാതി. ആ കല്ലെടുത്തോണ്ടോ.
എന്താണ് ആ ജാസിറിന് ഒരു ഉഷാറില്ലായിട്ട് ഇങ്ങോട്ട് തള്ളിക്കൂട്ടത്? എന്താ അതിനകത്ത് വെയിറ്റ് ഉണ്ടപ്പത്? ആകെ 3-4 കിലോ ഉണ്ട്. ആ എടാ, ആ സാധനമൊക്കെ പിടിച്ച് പൊക്കുമ്പോ നോക്കിക്കോട്ടാ. അടിപൊളി. അപ്പൊ തോടിച്ചാ നമ്മൾ ഒരു പൂ ചോദിച്ചപ്പം പൂക്കാലം തന്നു നമ്മളെ ഫോളോവേഴ്സ്. ഞാൻ അന്ന് ആ വീഡിയോ ചെയ്ത സമയത്ത് ഇവിടെ ഫർണിച്ചർ ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പം എന്തെങ്കിലും സ്പോൺസർ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളോട് കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞിരുന്നു. ഈ കട്ടില് ഞാൻ അന്ന് പറഞ്ഞിരുന്നു, ഈ കട്ടില് പിന്നെ നമ്മളെ എന്താ പറയുക, നിലമ്പൂരുള്ള ഒരു സുഹൃത്ത് സ്പോൺസർ ചെയ്തതായിരുന്നു. ഓക്കെ, ഈ അളമാര ആരാ സ്പോൺസർ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ സൗദിയിലുള്ള ഒരു നമ്മളെ പേര് പറയാൻ ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയുണ്ട്. മൂപ്പരെ പേര് ഞാൻ ഇനി പേര് പറഞ്ഞാൽ നിങ്ങൾ അറിയൊന്നുമില്ല, ജംഷി എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ. അല്ല, ജംഷി തന്നത് എന്താ അറിയോ? വാ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ജംഷി തന്നത് ഈ ഡൈനിങ് ടേബിളിലേക്കുള്ള ഈ 4 ചെയറുകളാണ്. 1300 റുപ്യ വിലയുള്ള ചെയറാണ് ഇത് ഓരോന്ന്. കണ്ടാ, 4 ചെയർ ജംഷി തന്നിട്ടുണ്ട്. അതേപോലെ ഇതിൽ ഈ ഒരു അളമാറ, ഈ അളമാറ നമുക്ക് തന്നിട്ടുള്ളത് നിസാറാണ്. നമ്മളെ ഒരു ഫോളോവർ നിസാറാണ് ഈ അളമാറ അയക്കാനുള്ള ക്യാഷ് നമുക്ക് അയച്ചെന്ന് അൾമാറ നമ്മളിവിടെ വെച്ചു. അതേപോലെ ഈ സ്റ്റഡി ടേബിള് റജുബായ്, നമ്മൾ ബാംഗ്ലൂരിലുള്ള റജുബായ് ആണ് ഈ സ്റ്റഡി ടേബിൾ നമുക്ക് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഈ കുട്ടികളെ അളമാറ ഇത് നിങ്ങൾ നോക്കി, ഇതാണ് അവരെ അളമാറ, അവരെ ഡ്രസ്സ് വെക്കണ സാധനം. ഈ അളമാറയിൽ ഡ്രസ്സ് വെച്ച് നിന്നിരുന്ന ആളുകളാ ഇതിന് മുന്നേ അവർ താമസിച്ച ഷെഡിലായിരുന്നു, ഞാൻ പറഞ്ഞിരുന്നു. അവർക്ക് വേണ്ടി നമ്മൾ കൊണ്ടുവരുന്ന സാധനമാണ് ഈ കാണുന്നത് കേട്ടാ. എന്ത് എല്ലാ സെറ്റപ്പോട് കൂടിയിട്ടുള്ള അളമാര നമ്മൾ അവർക്ക് കൊടുത്ത്, ഡ്രസ്സിങ് യൂണിറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇവിടെയും തുറക്കാം കേട്ടാ, ഫുള്ള് അടിപൊളി. ഇനി ഇവർ ഈ അളമാറയിൽ നിന്ന് ഈ അളമാറയിലേക്ക് ഇവിടുന്ന് മാറുന്നു. പഠിക്കാൻ ഇരിക്കാൻ ഒരു സ്ഥലമില്ലാത്ത കുട്ടികൾ ഇന്ന് ഈ സ്റ്റഡി ടേബിളിൽ ഇതാ ഈ സ്റ്റഡി ടേബിളിൽ ഇരുന്നിട്ട് പഠിക്കും. ഇവിടെ 3 കുട്ടികളുണ്ട്. അപ്പം ഞാൻ അവിടെ ഈ റൂമിലൊരു സ്റ്റഡി ടേബിൾ വെച്ചു. അതേപോലെ ദാ ഇവിടെ ഇങ്ങോട്ട് നോക്കി, ഇവിടെയും ഒരു സ്റ്റഡി ടേബിളും വെച്ചിട്ടുണ്ട്, ഒരു ചെയറും വാങ്ങിയിട്ടുണ്ട്. ഇതും ഇതിൻ്റെ കൂടെ തന്നെയാണ്. ഇത് നമുക്ക് സ്പോൺസർ ചെയ്തിട്ടുള്ളത് വേറൊരു പേര് പറയാൻ ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ്. അതേപോലെ ഈ ടേബിള്, ഈ ഡൈനിങ് ടേബിള് മരത്തിൻ്റെ തന്നെയാണ്. ഇത് നമുക്ക് സ്പോൺസർ ചെയ്തിട്ടുള്ളത് ആസിഫ് പറഞ്ഞൊരു വ്യക്തിയും പിന്നെ മൂപ്പര് 6000 രൂപ അയച്ചു തന്നു. അതേപോലെ വേറൊരു വ്യക്തി അയച്ചു തന്ന കുറച്ച് ക്യാഷ് ഉണ്ട്, അതുകൂടി കൂടിയിട്ടാണ് ആ ടേബിൾ വാങ്ങിയിട്ട്. ഇനി ഇങ്ങോട്ട് വരും, ഇപ്പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ പിന്നെ ഓക്കെ, ഇവിടെ പിന്നെ ഈ കട്ടിൽ മാത്രമേ ഉള്ളൂ. ഈ കട്ടിൽ നമ്മളെ നിലമ്പൂരുള്ള ഒരു സുഹൃത്താണ് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. ഇനി ഇപ്പുറത്തേക്ക് വന്നാൽ, ഇവിടേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ബേയ്മെൻറ്റ് സ്പോൺസർ ചെയ്തിട്ടുള്ള ഫ്രിഡ്ജാണ് ഗൈസ് ഈ കാണുന്നത്. ഈ കുട്ടികൾക്ക് ഫ്രിഡ്ജും ഈ ടൈൽസും, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ടൈൽസ് ഇവരെ ഇതിലേക്ക് താമസം മാറ്റിയ സമയത്ത് രാത്രി അവർ ഉറങ്ങിയിട്ടില്ല. കാരണം അവർക്ക് ഈ ടൈൽസ് കൂടി നടക്കാൻ പേടിയായിരുന്നു എന്നാ പറഞ്ഞത്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഫ്രിഡ്ജാണ് നമ്മളിവിടെ സ്പോൺസർ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞിട്ടില്ല, ഇങ്ങോട്ടത്തേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇവരെ വർക്ക് ഏരിയയാണ്. വർക്ക് ഏരിയയിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ടേബിളും ഒരു എന്താ പറയുക ഒരു സ്റ്റൂളും നമ്മൾ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അതും സൗദിയിലുള്ള പേര് പറയാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ്. ഇനി അതായത് പേര് പറഞ്ഞു വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. ജംഷി ഉണ്ട്, ഇർഷാദ് ഉണ്ട്, നിസാർ ഉണ്ട്, ആസിഫ് ഉണ്ട്, ഇവരൊക്കെ ചെയ്തതാണ്. ഇവിടെ ടേബിൾ ഉണ്ട്. അതേപോലെ സിറ്റ് ഔട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ദാ മാഷി ഇരിക്കണ് ഒരു സിറ്റ് ഔട്ട് ചെയർ. ഇത് നമുക്ക് അതേപോലെ എന്താണ് ഈ സിറ്റ് ഔട്ട് ചെയറിന് ഈ വ്യക്തി 3500 രൂപ നമുക്ക് അയച്ചു തന്നെ. പക്ഷെ നമുക്ക് ഇതിനാകെ 2000 ചില്ലറ രൂപ വന്നിട്ടുള്ളൂ. ബാക്കി പൈസ നമ്മൾ മറ്റേ ആ ഇതിലേക്ക് ആഡ് ചെയ്തേക്കാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ. പിന്നെ ഇവിടെ ഒരു സോളാർ ലൈറ്റ് ഉണ്ട്. ഇതിപ്പോൾ നമുക്ക് ഫിറ്റ് ചെയ്യാൻ കഴിയില്ല. നമ്മളെ സ്കൂളിലെ PTA പ്രസിഡന്റിന്റെ വലം കൈക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. മൂപ്പര് സൗകര്യം പോലെ ഇതിന് മേലെ കയറിയിട്ട് എവിടെയെങ്കിലും ഫിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തുണി സാർ, നമ്മളെ ഫോളോവേഴ്സ് മുത്തുകളാണ് അല്ലേ മാഷേ?
തീർച്ചയായിട്ടും.
എന്ത് തോന്നുന്നു?
ഉഷാറായിട്ടുണ്ട്.
ഇങ്ങനെ പ്രതീക്ഷിച്ചിരുന്ന?
ഇത്ര പ്രതീക്ഷിച്ചിട്ടില്ല.
ഇല്ലല്ലോ.
ഉള്ളത് പറയാലോ.
അതാണ് നമ്മളെ ഫോളോവേഴ്സിന്റെ പവർ. നമ്മൾ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിത്തിൻ ഹവേഴ്സ് അത് സെറ്റ് ആയിരിക്കും. ഓക്കെ, പക്ഷെ ഇയാൾക്ക് വിശ്വാസമില്ല, ഇയാൾക്ക് നമുക്ക് എതിരാണ്.
ശരിക്കും ഒരു വിശ്വാസമില്ല, സത്യം പറയാലോ.
അപ്പോളേ അപ്പം ഈ വീട്ടിൽ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഞെട്ടിച്ച് കളഞ്ഞു ഏതായാലും.
കംപ്ലീറ്റ് ഫർണിച്ചറും കിച്ചണിലേക്കുള്ള ഫ്രിഡ്ജും മൊത്തം നമ്മൾ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം കൂടുതലൊന്നും പറയാനില്ല. പറഞ്ഞ് ഞങ്ങൾ വലിച്ചു നീട്ടുന്നില്ല. നമ്മളെ കൊണ്ട് കഴിയുന്നത് നമ്മളെ ഫോളോവേഴ്സിൻ്റെ കൂടെ, നമ്മളെ കൂടെ നമ്മളെ ഫോളോവേഴ്സ് നിന്നുകൊണ്ട് അത് തീർന്നു, അത്രേ ഉള്ളൂ. ഫുള്ളായി, റാത്തായി, എല്ലാം. ഇനി ഒന്നും തിരിഞ്ഞു നോക്കാനില്ല. ബാക്കിയുള്ളതൊക്കെ ഞാൻ നടന്നോളും. അപ്പം നിങ്ങൾ ഹാപ്പി അല്ലേ? നിങ്ങൾ ഹാപ്പി അല്ലേ?
തീർച്ചയായിട്ടും.
നിങ്ങളോ ഹാപ്പി.
100%.
പിന്നെ ഇനി ഞാൻ ഇന്ന് പ്രത്യേകിച്ച് സന്തോഷിക്കാതിരിക്കേണ്ട ഒരു കാരണമില്ല. നിങ്ങളും ഹാപ്പി ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ടാറ്റ ബൈ. അടുത്തൊരു കിടിലൻ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.